ഇവരിതിലൂടെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ഒരു മുസ്ലിം പെൺകുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ അക്കൂട്ടത്തിലുള്ള മുഴുവൻ അതർ കമ്മ്യൂണിറ്റിയിലുള്ള പെൺകുട്ടികളും പെട്ടെന്ന് തന്നെ മതം മാറും എന്നുള്ളതാണ്. അതാണല്ലോ ആ ട്രെയിലർ സൂചിപ്പിക്കുന്ന ഒരു കാര്യം. അതായത് ഒരു മുസ്ലിം പെൺകുട്ടിയുള്ള ഒരു റൂമിൽ നാല് പെൺകുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ മതം മാറും എന്നാണ് പറയുന്നത്.
അങ്ങനെയാണ് ഞാൻ നാല് പ്രാവശ്യം മതം മാറേണ്ട സമയം കഴിഞ്ഞു എന്ന് എനിക്ക് പറയാനുള്ളൂ.
അല്ല
അല്ലാതെ പിന്നെ ഞാനെന്ത് പറയാനാണ്?
അല്ല ആ പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നത്. കാരണം വിമിഷ ഉള്ളത് ഇപ്പോ തബ്ഷീറും ഖാദറും ആഷിയുടെ ഒക്കെ കൂടെയാണുള്ളത്. ഏ പക്ഷെ വിമിഷ ഇപ്പോഴും വിമിഷ തന്നെയാണ്.
അതെ,
ഏ വിമിഷ വിമിഷയുടെ സംസ്കാരത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്.
ജീവിച്ചു പോന്നു.
The kerala story എന്ന ഒരു പടം വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന്റെ ടീസർ, അതിന്റെ ട്രെയിലറൊക്കെ വന്നു കഴിഞ്ഞു. വ്യാപകമായിട്ടുള്ള വിമർശനങ്ങളുണ്ട്. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മതേതര കക്ഷികളൊക്കെ അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് രംഗത്ത് വരുമ്പോൾ പോലും കാസയെ പോലെയുള്ള അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളൊക്കെ ആ സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സിനിമ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതിനെ വ്യാപകമായിട്ട് എതിർപ്പുകൾ കൊണ്ട് സർക്കാരും പ്രതിപക്ഷവും ബി ജെ പി ഒഴികെയുള്ള ബാക്കിയുള്ളവരൊക്കെ എതിർത്ത് നിൽക്കുമ്പോൾ പോലും ആ പ്രതിഷേധം കൊണ്ട് അല്ലെങ്കിൽ കേവലം ഒരു പ്രസ്താവന കൊണ്ട് മാത്രം ഒതുക്കേണ്ട ഒരു വിഷയമാണോ ഇത് എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ ഭൂപേഷ് ബാഗൽ എടുത്തൊരു നടപടിയൊക്കെ ഉണ്ട്, ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി. അപ്പൊ നമുക്ക് അതിലേക്കൊക്കെ വരേണ്ടതുണ്ട്. അതിനു മുൻപ് the Kerala സ്റ്റോറിയെ അനുകൂലിക്കുന്ന സംഘികൾ അല്ലെങ്കിൽ ക്രിസംഘികൾ എന്നൊക്കെയാണല്ലോ ഇവരെ വിശേഷിപ്പിക്കുന്നത്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്തുതരാം. ഈ പറയപ്പെടുന്നത് കേരള സ്റ്റോറിയുടെ ഡയറക്ടറും അത് കാണട്ടെ എന്നുള്ളതാണ്. വേണമെങ്കിൽ the north Indian story എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്റ്റോറി ചെയ്യാം എന്നുള്ളതാണ് വേണമെങ്കിൽ. കാരണം നിങ്ങൾ ഇത് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അത് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ഞങ്ങളതിനെ അനുകൂലിക്കുന്നൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഇത് ചെയ്തുകൊണ്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റോറി എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് കൊടുക്കാം. നമുക്ക് അത് ആദ്യം കാണാം, എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചർച്ച ചെയ്യാൻ തോന്നുന്നു.
किसी को सामने वाले को कमजोर करना है तो हमें उसके क्या पॉइंट पकड़ना चाहिए, बताओ। सामने वाले की कमजोरी। बिल्कुल सही। अगर हमने मुसलमानों को कमजोर करना है तो सबसे पहले हमें उनकी लड़कियों पे टारगेट करना होगा। जहां हम उनकी लड़कियों पे टारगेट करेंगे अपने आप ही साले कमजोर हो जाएंगे। भाइयों, मैं आपको यकीन दिलाऊंगा, जो मेरे साले हैं पांच जिम है, कम से कम दस लाख रुपए महीने कमाते हैं, महेंद्र भाई जानते हैं, ठीक है। एक जिम मेरे घर के सामने ही है जो कि अच्छी खासी चलती है, लेकिन फिर भी वो क्यों कमजोर है? क्योंकि उनकी नब्ज ही मेरे हाथ में है। कर लो सालों क्या करोगे।
भाई जो उखाड़ सकते हो उखाड़ लो ना।
നമ്മൾ കൂടുതൽ കേൾക്കേണ്ടത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം വളരെ വൃത്തികെട്ട അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ മോശമായിട്ടുള്ള പരാമർശമൊന്നുമില്ല
ശരിയാണ്, ഈ ദൃശ്യം എനിക്ക് ഓർമ്മയുണ്ട്. നമ്മളിത് റിപ്പോർട്ടും ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും നടപടിയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പൊ ഈ ഒരു ദൃശ്യം കാണുമ്പോ ഈ ഒരു ദൃശ്യത്തിന്റെ മലയാള ഭാഗം പറഞ്ഞുതരാം ഞാൻ. അതായത് കുറച്ച് ആളുകള് അവിടെ കൂടി നിൽക്കുന്നു, അവരൊരു ഡിസ്കഷൻ നടത്തുന്നു. ആ ഡിസ്കഷൻ എന്ന് പറയുന്നത് എങ്ങനെ മുസ്ലിങ്ങളെ ഇല്ലാതാക്കാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവർ പ്ലാൻ ചെയ്യുന്ന ഒരു രീതിയാണ് മുസ്ലിങ്ങളുടെ ആ പെൺകുട്ടികളെ അല്ലെങ്കിൽ അവരുടെ മക്കളെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം, എന്നിട്ട് മുസ്ലിങ്ങളെ ഇല്ലാതാക്കാം.
കല്യാണം
അപ്പൊ ഏകദേശം തൊണ്ണൂറോളം മുസ്ലിങ്ങൾ ഈ പറയപ്പെടുന്ന വീഡിയോയിലുള്ള മുസ്ലിം സ്ത്രീകൾ ഈ പറയപ്പെടുന്ന വീഡിയോയിലുള്ള വ്യക്തിയുടെ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്.
പറയും.
അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഒരു നിർബന്ധിത മതം മാറ്റത്തിന്റെ വ്യക്തമായ തെളിവാണ്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ പോലും ഈ ലവ് ജിഹാദിന് ഇവിടെ ഒരു തെളിവുമില്ല. എന്താണ് വിമിഷക്ക് പറയാ?
അത് എനിക്കും തോന്നിയിട്ടുള്ള കാര്യമാണ്. ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
കാരണം സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തോന്നുന്നത് അത് മതത്തിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല. അത് എങ്ങനെ വേണമെങ്കിലും ആർക്കും എപ്പോ വേണമെങ്കിലും തോന്നാം.
ഉം.
അതിന് പിന്നെ മതപരമായിട്ട് കാണുമ്പോഴേ പ്രശ്നമുള്ളൂ. അങ്ങനത്തെ സംഭവങ്ങൾ ഒന്നോ രണ്ടോ ഉണ്ടാവാം, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതൊന്നും ഒരിക്കലും നമുക്ക് ജനറലൈസ് ചെയ്ത് പറയാൻ വേണ്ടി പറ്റില്ല. നമ്മളുടെ നാട്ടിൽ ലവ് ജിഹാദ് ഉണ്ട് അല്ലെങ്കിൽ പ്രണയിച്ച് മതം മാറ്റം നടത്തുന്നുണ്ട് എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റൂല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോ വിമിഷ ഈ അടുത്ത കാലത്താണ്, അത് വലിയ വർഷങ്ങളൊന്നും ആയിട്ടില്ല, ഒരു അഞ്ചാറോ വർഷമായിട്ടുള്ളൂ. അപ്പൊ ഒരു ന്യൂജൻ കാലഘട്ടം തന്നെയാണ്.
അതെ,
ആ സമയത്ത് തന്നെയാണ് വിമിഷ മൂന്ന് വർഷം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോളേജിൽ പഠിക്കുകയോ അവിടെ നിന്ന് പുറത്തു വരികയോ ഒക്കെ ചെയ്തത്. ഉത്തരേന്ത്യയിലൊക്കെ പറഞ്ഞു നടക്കുന്നത് നമ്മുടെ കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും ഒരു ലവ് ജിഹാദിന്റെ ഒരു ടീമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വിമിഷ കൃത്യമായ ഒരു രാഷ്ട്രീയ സംഘടനയിലൊക്കെ പ്രവർത്തിച്ചിട്ട് വന്ന വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ നിരീക്ഷണമുള്ള ഒരാളെന്ന നിലയ്ക്ക് ചോദിക്കട്ടെ, ഇങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ ഈ ക്യാമ്പസിൽ പഠിക്കുമ്പോൾ തോന്നിയിട്ടുണ്ടോ ഈ കേരള സ്റ്റോറിയിലൊക്കെ പറയുന്നത് പോലെ?
ഒരിക്കലും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇപ്പൊ പറഞ്ഞ കറക്റ്റാണ്. ഞാൻ വിദ്യാ വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകളിലൊക്കെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടായ ആളുകളായതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരുമായിട്ടും മിങ്കിൾ ചെയ്ത് പോകുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു സംഭവം ഉണ്ട് എന്ന്, ഒരു ലവ് ജിഹാദ് ട്രാക്ക് കോളേജുകളിൽ നടക്കുന്നുണ്ട് എന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. മറിച്ച് അവിടെ പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതില്ലാന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
പ്രണയം എന്ന് പറയുന്നത് ആർക്ക് എപ്പോ വേണമെങ്കിലും തോന്നുന്ന ഒരു വികാരമാണ്. അതിൽ മതത്തെ കൊണ്ടുവരുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. അത്തരത്തിലുള്ള പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ക്യാമ്പസ് കഴിഞ്ഞ് നിലനിൽക്കുമോ എന്നുള്ള കാര്യം പോലും എനിക്കറിയില്ല. അതൊക്കെ ക്യാമ്പസിൽ ഉണ്ടാവുന്ന ഒരു വൈബ്, അതൊക്കെ അത്രയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഒരു വൈബ്, അതായത് ഒരു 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 എൻജോയ്മെന്റിന്റെ ഭാഗമായിട്ടുള്ള പ്രണയങ്ങള്, അതിൽ മതമോ ഈ പറയപ്പെടുന്ന സംഭവങ്ങളോ ഒന്നും വരുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
ആ അതൊക്കെ അത്രയേ ഉള്ളൂ, ഒന്നും വരുന്നില്ല.
അതേസമയം അതിലെ ചില പ്രണയങ്ങൾ കല്യാണങ്ങളിലേക്ക് പോയാൽ പോയി എന്നുള്ളതല്ലാതെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല.
ഇല്ല.
ഇപ്പൊ നമ്മളൊക്കെ ക്യാമ്പസുകളിൽ നിന്നപ്പോഴൊന്നും അങ്ങനെ ഒരു അനുഭവമേ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത.
ഇതെനിക്ക് തിരിച്ചും ചോദിക്കാം. ഖാദർമുറി ക്യാമ്പസ് കാലഘട്ടം കഴിഞ്ഞ് പുറത്തു വന്ന ഒരാളാണ്.
വന്ന അതെ അതെ അല്ല, എനിക്കിപ്പോ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ സംവിധായകനെതിരെ കേസെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് എന്തുകൊണ്ടാണ് ഞാൻ അത്രയും ഈല് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ സർക്കാർ അതല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളായാൽ പോലും കേവലം ഒരു പ്രതിഷേധത്തിനപ്പുറത്ത് ഈ പറയപ്പെടുന്ന ആളെ അറസ്റ്റ് ചെയ്യണമെന്നാണ്. ഇപ്പൊ ഈ ഭൂപേഷ് ബാഗൽ സർക്കാരിന്റെ ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞു. അവര് വളരെ മോശമായ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയ മധ്യപ്രദേശിലെ ഒരു ഹിന്ദുത്വവാദിയെ അവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നൊരു രംഗമുണ്ട്. കാരണം വിമിഷ അറിയുന്നതാണ്.
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
അത് വെൽ പ്ലാനായിട്ടാണ് അവർ അറസ്റ്റ് ചെയ്യുന്നത്. കാരണം ഒരു പ്രത്യേക ഒരു സംഘം അവിടേക്ക് പോവുകയും അയാളെ പിടിച്ചു വലിച്ചു കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു പവർ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ കാണിച്ചിരുന്നു. കാരണം അദ്ദേഹം ആ വിഷയത്തോട് പ്രതികരിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ഇത്തരം വിദ്വേഷപരമായിട്ടുള്ള കാര്യങ്ങൾ അവസാനിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അത് പിണറായി വിജയൻ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പിണറായി വിജയന്റെ എന്താണ് എൻ്റെ അഭിപ്രായം,
ഒരു പ്രസ്താവനയിൽ ഒതുക്കാതെ നടപടിയിലേക്ക്
നടപടിയിലേക്ക് പോകണം എന്നുള്ളതാണ്. കാരണം ഒരു പ്രത്യേക സംഘം ഉണ്ടാക്കിയിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ടായിരുന്നു. അപ്പൊ ചോദിക്കും, ഈ അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള കാരണങ്ങളുണ്ടോ എന്നുള്ളത് ചോദിക്കും.
ആവിഷ്കാര സ്വാതന്ത്ര്യം.
ആ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തെറ്റായ കണക്കുകൾ സൂചിപ്പിക്കുന്നതല്ല. ഞാൻ വെല്ലുവിളിക്കുകയാണ് കേരളത്തിലെ സംഘപരിവാർ പ്രവർത്തകരെ അല്ലെങ്കിൽ കേരളത്തിലെ ഇത്തരം കേരള സ്റ്റോറിയെ അനുകൂലിക്കുന്ന ആളുകളെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ പറയാണ്, മുപ്പത്തിരണ്ടായിരം പേരുടെ ലിസ്റ്റ് കാണിച്ചു തരണം. ആരാണ് ഈ മുപ്പത്തിരണ്ടായിരം പേർ? അവരുടെ ലിസ്റ്റ് എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിയത്? ഏത് ഏജൻസിയാണ്, രാജ്യത്തെ ഏത് അന്വേഷണ ഏജൻസിയാണ് മുപ്പത്തിരണ്ടായിരം പേരുടെ ലിസ്റ്റ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്? അങ്ങനെ ഇല്ലാത്തടത്തോളം കാലം ഇത് മനഃപൂർവ്വമുള്ള ഒരു ഭിന്നിപ്പിനുള്ള നീക്കമാണ്. അതായത് എത്രത്തോളം
മുപ്പത്തിരണ്ടായിരം പെൺകുട്ടികളെ മതം മാറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് തിരിച്ചൊരു കാര്യം ഈ പറയുന്ന ഹിന്ദുക്കളുടെ അട്ടിപ്പേർ അവകാശം ചുമക്കുന്നവരോട് ചോദിക്കാനുണ്ട്. എന്താണ് ഹിന്ദു പെൺകുട്ടികൾ അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസികളല്ലാത്ത പെൺകുട്ടികളെ കുറിച്ച് ഇവർ പറഞ്ഞുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്?
പോയിന്റാണ്.
ഇവരെല്ലാവരും ഒരു എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോഴത്തേക്കും അതിലേക്ക് എടുത്തു ചാടുന്നവരാണ്. മതം ഉപേക്ഷിച്ച് പോവാൻ മാത്രം വിവരവും വിദ്യാഭ്യാസവും ഒന്നുമില്ലാത്ത ആൾക്കാരാണ് എന്നാണ് ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
അല്ല, the Kerala story കൊടുക്കുന്ന സന്ദേശം അതാണ്. അതായത് കേരളത്തിലെ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സമുദായത്തിലുള്ള പെൺകുട്ടികളും ഹിന്ദു സമുദായത്തിലുള്ള പെൺകുട്ടികൾ എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിലെ യുവാക്കൾ ഇങ്ങനെ ഒന്ന് കണ്ണ് ഇറക്കി ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ, ഇതാ ഞങ്ങളുടെ മതം ഞങ്ങളുടെ മതം ഇതാണെന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, വാ നമുക്ക് നേരെ I S I എസിലേക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാടി പോകുന്നവരാണെന്നുള്ള തെറ്റായ സന്ദേശം.
ഇറങ്ങി പോകുന്നവരാണ്, ചാടി പോകുന്നവർ.
യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് ഇതിനെ മുസ്ലിങ്ങൾ എതിർക്കുന്നതിനേക്കാൾ കൂടുതൽ എതിർക്കേണ്ടത് ഹിന്ദു സമൂഹവും ക്രിസ്ത്യൻ സമൂഹവുമാണ്.
അതെ ആണ്.
കാരണം അവരാണ് പറയേണ്ടത്. അവര് ഒന്നിച്ചെന്നുകൊണ്ട് പറയണം, ഞങ്ങളുടെ മക്കൾ ഈ പറയപ്പെടുന്ന തീവ്രവാദികളുടെ അല്ലെങ്കിൽ ഭീകരവാദി I S I S പോലെയുള്ള ഭീകരവാദ സംഘടനയിലേക്ക് പോക പോകുന്നവരല്ല.
അവർക്ക് അങ്ങനെയല്ല നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത് എന്ന് അവര് പറയണം. കാരണം I S I S എന്ന് പറയുന്നത് നമുക്കറിയാം ലോകത്തിന് തന്നെ ഭീഷണിയായിട്ടുള്ള ഒരു സംഭവമാണ്. ഇവിടെ I S I സിയിലേക്കാരും പോയിട്ടില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ശതമാനത്തിൽ താഴെയുള്ള ആളുകൾ പോയിട്ടുണ്ടാകാം, ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേര് പോയിട്ടുണ്ടാകാം. പക്ഷെ ആ നാല് പേരെയോ അഞ്ചു പേരെയോ മുന്നിൽ നിർത്തിയിട്ട് പറയാണ്
ഒരു മതത്തെ അങ്ങ് അടച്ചാക്ഷേപിക്കുക.
ഒരു മതത്തെ അടിച്ച് ആക്ഷേപിക്കുന്നതിനപ്പുറത്ത് കേരളത്തെ മൊത്തമായി ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം മൂന്ന് കോടിയിലധികം ജനങ്ങളുള്ള ഒരു വലിയ സമൂഹത്തെ പറഞ്ഞ് ഇത് കേരള സ്റ്റോറിയാണെന്ന് പറയുന്നു. അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച video the North Indian story എന്ന് അങ്ങനെ പറയാൻ പറ്റില്ല.
സ്റ്റോറി
കാരണം നമ്മൾ അത് അയാൾക്കുള്ള മറുപടിയാണ് കൊടുത്തത്. പക്ഷെ അങ്ങനെ പറയാൻ പാടില്ല. കാരണം നോർത്ത് ഇന്ത്യയിൽ എല്ലാവരും ഈ ഒരു ആശയത്തിലുള്ള ആളുകളല്ല, യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള സംഭവങ്ങളല്ല. പക്ഷെ അങ്ങനെ ഇത് കാണിച്ച് നമുക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റോറി എന്ന് പറയാൻ പറ്റില്ല.
അങ്ങനെ കാണിക്കാനൊരു സ്റ്റോറിയെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് അതിനുള്ളൊരു വാസ്തവം.
ഇതിലേറ്റവും വലിയ സംഭവം തെളിവ്.
ഇതിലെന്ത് തെളിവാണുള്ളത്?
അതായത് ഇന്ന് ഞാൻ ഇപ്പോഴും പറയുന്നത് ഇയാൾ അറസ്റ്റ് ചെയ്യണമെന്നാണ്. സുദീപ്തോ സെൻ അല്ലേ, സുദീപ്തോ സെൻ ഈ ഡയറക്ടർ അറസ്റ്റ് ചെയ്യണം.
സുദീപ്തോ സെൻ
കാരണം വളരെ തെറ്റായ ഇൻഫോർമേഷൻ നൽകുമ്പോൾ ഇതിന്റെ ആദ്യത്തെ ടീസർ തന്നെ വളരെ രസകരമായിട്ടുള്ള സംഭവമായിരുന്നു. കാരണം പൊതുവെ ടീസർ എങ്ങനെയാണ് വരുന്നത്? ഒരു സിനിമയുടെ രണ്ട് മൂന്ന് ഭാഗങ്ങളാണ് വരുന്നത്. ഇതില് എൻ്റെ പേര് ഇന്നതാണെന്ന് പറഞ്ഞിട്ട് ഒരു ഹിന്ദു യുവതിയുടെ പേര് പറഞ്ഞുകൊണ്ട് ആ യുവതി വന്നിട്ട് പറയുന്നൊരു കാര്യം, ഞാൻ ഇന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പൊ ഞാൻ പാകിസ്ഥാനിലെ ഒരു ജയിലിലാണുള്ളത്, ഞാൻ ഇന്നടത്തേക്കായിരുന്നു പോയത്, I S ഐസിലേക്ക് പോയതാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ, സിനിമയുടെ ഒരു വീഡിയോ ആണെന്നൊന്നും പറയില്ല. അപ്പൊ ആ വീഡിയോ ഉത്തരേന്ത്യൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യപ്പെടുമ്പോൾ ഈ ടീം പ്രചരിപ്പിക്കുന്ന രീതി മനസ്സിലാവില്ല, എന്താ അതാ കേരളത്തിൽ നിന്നുള്ള.
കേരളത്തിൽ.
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നടപടി എടുക്കണം എന്നുള്ളതാണ്, വലിച്ചു കൊണ്ടുവരണം എന്നാണ് പറയണത്. അതിന് പ്രാപ്തി ഉണ്ടാകണം. അതൊക്കെ ഈ പ്രസ്താവന ആർക്കാ ഇറക്കാൻ പറ്റാത്ത?
അത് ശരിയാ, പ്രസ്താവന എല്ലാവർക്കും.
എല്ലാവർക്കും ഈ പ്രസ്താവന കേവലം പ്രസ്താവനയല്ലോ, വ്യക്തമായ ഡീറ്റെയിൽസ് ഉണ്ട്. നിങ്ങൾ അറസ്റ്റിലേക്ക് നീങ്ങണമെന്നാണ് ഞാൻ പറയുന്നത്.
സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധം ഏതൊരു സാധാരണക്കാരനും വാളിൽ എഴുതിയിടാം. അതേ രീതിയിൽ തന്നെ നിയമം നടപ്പിലാക്കേണ്ട ആൾക്കാരും കൂടി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ
പ്രാഥമിക ഘട്ടത്തിൽ തന്നെ two ninety five A, one fifty three A ഒക്കെ നിലനിൽക്കുന്ന ജാമ്യമില്ലാ വകുപ്പുകൾ നിലനിൽക്കുന്ന സെക്ഷൻ ആഡ് ചെയ്തിട്ട് കേസെടുക്കാൻ പറ്റുന്ന ഒരു സംഭവത്തിൽ സ്റ്റേറ്റിന് പുറത്തേക്ക് വരെ അന്വേഷണം വ്യാപിപ്പിക്കാൻ പറ്റുന്ന സംഭവം ഉണ്ടായിട്ട് പോലും ഇവിടെ ഒരു മൂവ്മെന്റ് ഉണ്ടാകുന്നില്ല. ഞാനിത് പറയുമ്പോൾ സർക്കാരിനെ വിമർശിക്കുകയാണെന്നൊക്കെ പറയും, ഒരിക്കലുമല്ല. കാരണം പല കാര്യങ്ങളിലും യോജിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് പ്രസ്താവന അല്ല വേണ്ടത്. വിമിഷൊക്കെ തോന്നുന്നില്ല അത്?
എനിക്ക് തോന്നുന്നുണ്ട് പ്രസ്താവനയേക്കാൾ നല്ലത് നടപടിയാണ്. അല്ല എങ്കിൽ പിന്നെ നമ്മൾ എല്ലാവരെയും പോലെ നമുക്കും ഒരു പ്രസ്താവന ഇറക്കിയാൽ മാത്രം മതിയല്ലോ.
അതെ
നമുക്കൊരു മാതൃകയാണ് ഇനി വേണ്ടത്. ഇത്തരത്തിൽ ഇനി ആരും ചെയ്യാൻ പാടില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് എന്തും വിളിച്ചു പറയാമെന്നുള്ളതല്ല. അടിസ്ഥാനപരമായിട്ട് അതിനൊരു തെളിവ് വേണം. ദാ ഇതാണ് ഞങ്ങൾ പറഞ്ഞതിനുള്ള തെളിവ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യത്തെ പറ്റി സംസാരിക്കാം.
അതെ, ഇപ്പൊ ഈ പറയപ്പെടുന്ന ഈ പറയപ്പെടുന്ന ഈ സിനിമയുടെ സംവിധാനം. ഇപ്പൊ സംഘപരിവാറിന് സിനിമ എടുക്കാൻ പാടില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല,
ആർ എസ് എസിന് സിനിമ ഉണ്ടാക്കാം, ആ സിനിമയെ സിനിമയെ കൊണ്ട് നമുക്ക് എതിർക്കാം.
എതിർക്കാം
കാരണം ആർ എസ് എസിന് ആർ എസ് എസ് പറയുന്ന രാഷ്ട്രീയം ഉപയോഗിച്ചുകൊണ്ട് സിനിമ ചെയ്യാം, അതിനെ അവർക്ക് പ്രൊമോട്ട് ചെയ്യാം, അതിനൊക്കെ ഈ രാജ്യത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യം അവർക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. പക്ഷെ അതല്ല ഞാൻ പറയുന്നത്. വളരെ തെറ്റായ അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാത്തൊരു വിവരം. ഇപ്പൊ ഈ പറയപ്പെടുന്ന സംവിധായകൻ കേരള സ്റ്റോറിയുടെ ഡയറക്ടർ പെട്ടെന്ന് തന്നെ പറയാണ്, നേതാ മുപ്പത്തിരണ്ടായിരം പേരുടെ തെളിവ് കിട്ടിയിരിക്കുന്നു നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് ഒരു തെളിവ് കാണിച്ചിട്ട് ചെയ്തോട്ടെ. പക്ഷെ ഈ മുപ്പത്തിരണ്ടായിരം പേരുടെ തെളിവ് കൊണ്ടുവരാൻ പോയിട്ട് കേവലം ഒരു പത്ത് പേരുടെയോ പതിനഞ്ച് പേരുടെയോ തെളിവ് പോലും അവർക്ക് വ്യക്തതയോട് കൂടിയിട്ട് ഹാജരാക്കാൻ പറ്റില്ല.
പറ്റില്ല.
പിന്നെ നമ്മൾ ഇതിലേക്ക് വരേണ്ട ഒരു ലവ് ജിഹാദ്. ഇപ്പൊ ലവ് ജിഹാദ് വിഷയം നമ്മൾ എടുക്കുകയാണെങ്കിൽ പോലും ഇത് പൊട്ടിയൊരു ബോംബാണ്.
അതെ,
അത് കഴിഞ്ഞു പോയൊരു സംഭവമാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. അതായത് അല്ല, ഇവര് ഇവിടെ ഉണ്ടാക്കുന്ന ഒരു വലിയൊരു കൺസെപ്റ്റ്, ഇപ്പോ ഇവരിതിലൂടെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ഒരു മുസ്ലിം പെൺകുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ അക്കൂട്ടത്തിലുള്ള മുഴുവൻ അതർ കമ്മ്യൂണിറ്റിയിലുള്ള പെൺകുട്ടികളും പെട്ടെന്ന് തന്നെ മതം മാറും എന്നുള്ളതാണ്. അതാണല്ലോ ആ ട്രെയിലർ സൂചിപ്പിക്കുന്ന ഒരു കാര്യം. അതായത് ഒരു മുസ്ലിം പെൺകുട്ടിയുള്ള ഒരു റൂമിൽ നാല് പെൺകുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ മതം മാറും എന്നാണ് പറയുന്നത്.
അങ്ങനെയാണ് ഞാൻ നാല് പ്രാവശ്യം മതം മാറേണ്ട സമയം കഴിഞ്ഞു എന്ന് എനിക്ക് പറയാനുള്ളൂ.
അല്ല
അല്ലാതെ പിന്നെ ഞാനെന്ത് പറയാനാണ്?
അല്ല ആ പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നത്. കാരണം വിമിഷ ഉള്ളത് ഇപ്പോ തബ്ഷീറും ഖാദറും ആഷിയുടെ ഒക്കെ കൂടെയാണുള്ളത്. ഏ പക്ഷെ വിമിഷ ഇപ്പോഴും വിമിഷ തന്നെയാണ്.
അതെ,
ഏഹ് വിമിഷ വിമിഷയുടെ സംസ്കാരത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്.
ജീവിച്ചു പോന്നു.
അപ്പൊ ഇത് ഒരു അജണ്ടയുടെ ഭാഗമാണ് അല്ലെ വിമിഷ?
തീർച്ചയായിട്ടും രണ്ട് മതത്തിലുള്ള ആളുകൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അത് വേറെന്തോ അജണ്ടയാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്.
നമ്മ അതെ,
അതിന് പുറത്താണ് ഈ ബാക്കി സംഭവങ്ങളൊക്കെ നടക്കുന്നത്.
എനിക്ക് തോന്നുന്നത് ഒരു കലാപ ആഹ്വാനം നടത്തുന്ന ഒരു ട്രെയിലർ, കലാപ ആഹ്വാനം നടത്തുന്ന ഒരു സിനിമ, ഈ സിനിമക്കെതിരെ നടപടിയെടുക്കണം. കേവലം പ്രസ്താവനകളല്ല വേണ്ടത്, നടപടിയെടുക്കണം. നടപടി, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞിരുന്നു ഭൂപേഷ് ബാഗലിന്റെ. രാത്രിയാണ് അവർ ആ ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുന്നത്.
അതെ,
രാത്രി പോയിട്ട് അവനെ പൊക്കിയെടുത്തിട്ട് കൊണ്ടുവരുന്ന ആ രംഗമുണ്ട്. ഇപ്പോഴും ഛത്തീസ്ഗഡിൽ ഭൂപേഷ് ബാഗലിന്റെ ഹൈപ്പൊന്നും കുറഞ്ഞിട്ടില്ല. ഈ അടുത്ത് നടന്ന ഒരു സർവേയിൽ പറയുന്നത് അയാൾക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നാണ്, അയാള് അയാളുടെ സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. ഇപ്പോ ഏതെങ്കിലും ഒരു വർഗീയവാദി അറസ്റ്റ് ചെയ്തത് കൊണ്ട് ഇവിടെ ആർക്കും വോട്ട് ബാങ്ക് ഒന്നും കുറയാൻ വേണ്ടി പോകുന്നില്ല. അവരെ അറസ്റ്റ് ചെയ്യുന്നതിലൂടെ ഇത്തരം പ്രയോഗങ്ങൾ നടത്താൻ, ഇത്തരം സിനിമകൾ കൊണ്ടുവരാൻ മുന്നോട്ട് വരുന്നവർ ഭയപ്പെടും. കാരണം ഇവിടെ നടപടികൾ ഉണ്ടാവുന്നില്ല എന്നുള്ളത്. അതിൻ്റെയൊക്കെ ഉദാഹരണമാണല്ലോ ഈ കായിക താരങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ട്. അതിലേക്ക് നമ്മൾ വരുന്നില്ല.
അല്ല, ഈ അജണ്ടയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, നമ്മൾ തന്നെ അതിന്റെ ഇരകളാണ്.
അതെ,
ഇതിനു മുന്നേ നമ്മൾ ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ പോലും ഒന്നിച്ച് പുറത്തിറങ്ങുമ്പോൾ പോലും രണ്ട് മതത്തിലുള്ള ആളുകളാണ് അവൻ എന്തുകൊണ്ട് അവളുടെ കൂടെ പോകുന്നു എന്ന് പരസ്യമായി ചോദിച്ച സംഭവങ്ങൾ വരെ നമ്മൾ നേരിട്ടിട്ടുണ്ട്.
ആ ഇൻസിഡന്റിന്റെ കേസുകൾ അടക്കം ഉണ്ടായിരുന്നു.
കേസുകൾ അടക്കമുണ്ട്.
അത് ആ നൂറ് ശതമാനം അതിനെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണങ്ങൾ തന്നെയാണ് ഞങ്ങൾ. കാരണം ഞങ്ങള് പബ്ലിക് കേരളയുടെ ടീം പുറത്തേക്ക് പോകുമ്പോൾ ഈ കൂട്ടത്തിൽ എന്തിനാണ് ഈ പറയപ്പെടുന്ന ഒരാള് എന്ന് ചോദിച്ചിരുന്ന ചില വർഗീയവാദികളുണ്ടായിരുന്നു.
ചോദിച്ച അതെ ഉണ്ട്,
അവർക്ക് വ്യക്തമായ മറുപടി കൊടുത്തതിലൂടെ അത് അവസാനിച്ചു.
അവസാനിച്ചു. അത്
അതുകൊണ്ട് അത് അവരിപ്പോ അങ്ങനെ ചോദിക്കുന്നേ ഇല്ല. ഇത് കാണുമ്പോ കൈ കാണിച്ചിട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് അവരെത്തി എന്നുള്ളതാണ്. പണ്ടൊക്കെ അവർ ബലം പ്രയോഗിക്കാൻ ശ്രമിച്ചു, അവരെ നിയമപരമായി നേരിട്ടു എന്ന് തന്നെ വേണം പറയാൻ. അവരിപ്പോ ആ ഇടങ്ങേറിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല,
അപ്പൊ അത് നമ്മുടെ കാസർഗോഡിന്റെ ഒരു സാഹചര്യം എങ്ങനെയാണ്, കാസർഗോഡിന്റെ അങ്ങനെ ഒരു സാഹചര്യം എങ്ങനെയാക്കി മാറ്റി
അങ്ങനെയാ എന്നേ പറയാൻ പറ്റൂ. കാസർഗോഡിനെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
ആ നാട്.
ഏറ്റവും നല്ല ആളുകളുള്ള നാട് തന്നെയാണ്.
അതെ
ആ കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള ഇത്തൽ കണ്ണികളുണ്ട്,
ഉണ്ട്. പക്ഷെ ഇപ്പൊ ഇപ്പൊ ഈ അടുത്തായിട്ട് കുറെ കുറഞ്ഞിട്ടുണ്ട്, നല്ലവണ്ണം കുറഞ്ഞിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്.
കുറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എന്തായാലും the kerala story ബഹിഷ്കരിക്കപ്പെടേണ്ട സിനിമക്കപ്പുറത്ത് അതിന്റെ അണിയറ പ്രവർത്തകരെ, അതിലെ വിദ്വേഷത്തിന്റെ പ്രചാരകരായിട്ടുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യാൻ കേരള പോലീസ് തയ്യാറാവണം. ചെറിയ രീതിയിലൊന്നുമല്ല, അത് വലിയ നടപടിക്രമങ്ങളിലേക്ക് പോകേണ്ട ഒരു വലിയ വിഷയം തന്നെയാണ് the kerala story, അല്ലേ വിമിഷ?
അതെ അതെ
എന്തായാലും ഇവിടെ ഞാനും വിമിഷയും തബ്ഷീറും ആഷിയും ഒക്കെ എന്നും ഇവിടെ ജീവിച്ചിരിക്കും. വിമിഷയുടെ ഇഷ്ടപ്രകാരം വിമിഷ, ഖാദറിന്റെ ഇഷ്ടപ്രകാരം ഖാദറും, തബ്ഷീറിന്റെ ഇഷ്ടപ്രകാരം തബ്ഷീറും, ആഷിയുടെ ഇഷ്ടപ്രകാരം ആഷിയും ഇവിടെ ജീവിക്കും. ഇവിടെ ആരെയും നിർബന്ധിപ്പിച്ചിട്ട് ആരും മതം മാറ്റാൻ മുന്നോട്ട് വരില്ല. ഇനി ആർക്കെങ്കിലുമൊക്കെ മതം മാറാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇപ്പൊ ഹിന്ദുവിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, ക്രിസ്ത്യാനിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, ഇസ്ലാമിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവർ അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അവർ വന്നുകൊണ്ടേ ഇരുന്നോട്ടെ, അല്ലേ?
അതെ, ചോദ്യം ചെയ്യാൻ പറ്റില്ല.
ആർക്ക് വേണമെങ്കിലും ആർക്കും. ഇപ്പോ നാളെ വിമിഷയ്ക്ക് ക്രിസ്ത്യാനിയാകാം, മുസ്ലിം ആകാം, അതല്ലെങ്കിൽ നാളെ മതമില്ലാത്തവളാകാം, എന്ത് വേണമെങ്കിലും ആകാം. ഇവിടെ നിന്റെ ചോയ്സാണ്.
അതെ, അതൊക്കെ എൻ്റെ ചോയ്സാണ്.
അപ്പൊ അത് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. ഓരോ മനുഷ്യർക്കും ഓരോ ചോയ്സ് ഉണ്ട്. അപ്പൊ അതിലേക്ക് കടത്തി the kerala story എന്നൊക്കെ പറഞ്ഞിട്ട് മലയാളികളെ നാണം കെടുത്തുന്ന, മലയാളികളെ മോശമാക്കി ചിത്രീകരിക്കുന്ന ഒരു സ്വഭാവം പണ്ടേ ഉണ്ട് ഈ പറയപ്പെടുന്ന ആളുകൾക്കൊക്കെ. അതിനൊക്കെ വ്യക്തമായ മറുപടി കൊടുക്കേണ്ടത് ഇവിടുത്തെ സർക്കാർ തന്നെയാണ്. നമ്മളൊക്കെ വോട്ട് ചെയ്യിപ്പി വോട്ട് ചെയ്തത് മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്
അതെ, ഇതൊരു മതവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തതിന് പകരം നമ്മളുടെ സംസ്ഥാനത്തെ തന്നെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്.
ടാർഗറ്റ് ചെയ്യുന്നുള്ളത്. അത് നടപടി എടുക്കണം എന്നുള്ളതാണ്. എഫ് I R register ചെയ്ത് കഴിഞ്ഞാൽ മാത്രം പോരാ, അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. കാരണം തെറ്റായ വിവരങ്ങളാണ് നൽകിയിട്ടുള്ളത്. തീർച്ചയായും അല്ലെ, നമുക്ക് അവസാനിപ്പിച്ചാൽ എന്തേ?
തീർച്ചയായും അവസാനിപ്പിക്കാം.
അപ്പൊ എന്തായാലും ഓക്കെ, പിന്നീട് ഒരിക്കൽ കാണാം.